കസ്റ്റമറുടെ ഫാബ്രിക് എടുക്കാനായിരുന്നു ഷോപ്പിലേക്ക് പോയത്. പക്ഷേ എനിക്ക് ഈ ഫാബ്രിക് കണ്ടപ്പോൾ വെൽവെറ്റ് ആണ്, പക്ഷെ ഭയങ്കര സോഫ്റ്റ് ആയിട്ടുള്ള വെൽവെറ്റ്. ഇത് കണ്ടപ്പോൾ അതിനോടൊരു ക്രഷ് അടിച്ച്. പിന്നെ അതിന് മാച്ച് ആയിട്ടുള്ള ഒരു ഷിഫോൺ ഷോളും എടുത്തിട്ട് ഞാൻ ഷോപ്പിലേക്ക് വിട്ടു. മെറ്റീരിയൽ എടുക്കലായിരുന്നില്ല ശരിക്കുള്ള പണി. ഇത് ഇവന്മാരെ കൊണ്ട് ഇത് ചെയ്യിപ്പിച്ചെടുക്കുക കുറച്ച് പണിയാണ്. കാരണം എല്ലാ വർക്കും കൊണ്ടുപോയിട്ട് അർജന്റാണ് അർജന്റാണെന്ന് പറഞ്ഞിട്ട് ഇട്ട് കൊടുക്കും. അതിന്റെ ഇടയിലൂടെ നുഴഞ്ഞു കയറി എന്റെ വർക്ക് കൂടി കൊടുത്തിട്ട് എന്നെ എടുത്തിട്ട് ഓടിക്കാത്തത് എന്തോ ഭാഗ്യമാണ്. ലാസ്റ്റ് ഇത് ഞാനും കൂടെ ഹെൽപ്പ് ചെയ്താലോ ഒന്ന് ചെയ്താടോ ഒന്ന് കാലോ കയ്യോ പിടിച്ചിട്ടാണ് ഞാനിത് എങ്ങനെയൊക്കെയോ സമ്മതിപ്പിച്ചെടുത്തത്. പിന്നെ അവന്മാരെ മാത്രം പറഞ്ഞിട്ട് കാര്യമില്ല, അവർ ബാക്കിയുള്ള വർക്ക് കസ്റ്റമറുടെ വർക്കൊക്കെ ഓവർ ടൈം എടുത്തിട്ട് ചെയ്തു തരേണ്ടി വരുന്ന അവർക്ക് നല്ലോണം അറിയുന്നുണ്ട്. അതുകൊണ്ട് മാത്രമാണ് എന്റെ വർക്ക് എടുക്കാൻ അവർക്ക് ഇത്രക്ക് മടിയുണ്ടായിരുന്നത്. കാരണം ആ ടൈമിൽ നല്ലപോലെ വർക്ക് ഉണ്ടായിരുന്നു. അങ്ങനെ ഒരു വിധത്തിൽ ഞാൻ സെറ്റാക്കി പിച്ചിട്ടത് ഒരു ഫ്ലവർ ചെയ്ത് സാമ്പിൾ നോക്കിയിട്ടുണ്ട്. അത് കണ്ടപ്പോൾ എനിക്ക് നല്ലപോലെ ഇഷ്ടമായി. പിന്നെ ഞാൻ അവന്മാരെ സോപ്പിടാൻ വേണ്ടിയിട്ട് അവിടെ ഇരുന്ന് കുറച്ച് കഥയൊക്കെ പറഞ്ഞു കൊടുത്ത്, അതെന്തിനാന്നല്ലേ, എന്നാലും എന്റെ ടോപ്പിന്റെ വർക്ക് അവർ ഫ്രെയിമിലിടുള്ളൂ. എല്ലാന്നുണ്ടെങ്കിൽ ടോപ്പിന്റെ വർക്ക് അവിടെ വെച്ചിട്ട് നാളെ ചെയ്തുതരാം മറ്റന്നാളെ ചെയ്തുതരാന്ന് പറഞ്ഞിട്ട് അവിടെ പെൻഡിങ്ങിലായിട്ട് കിടന്നിടത്ത് കിടക്കത്തേ ഉള്ളൂ. അങ്ങനെ ഇവന്മാർ ഇതെനിക്ക് സൺഡേ ആയിരുന്നു ഈ ടോപ്പിന്റെ വർക്ക് കംപ്ലീറ്റ് ചെയ്ത് തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. കാരണം അതിന്റെ മുന്നേ കസ്റ്റമറുടെ വർക്ക് ഇഷ്ടംപോലെ ഉണ്ടായിരുന്നു. അതിന്റെ ഇടയിൽ എന്റെ കൂടി ചെയ്തിട്ടില്ലെന്ന് ഒറ്റ വർത്താനം. ടോപ്പിന്റെ വർക്ക് അവിടെ നിന്ന് ചെയ്യുമ്പോഴേക്ക് എന്റെ ഷോൾ ഇവിടെ ഏകദേശം റെഡി ആയിട്ടുണ്ടായിരുന്നു. പക്ഷേ സ്റ്റിച്ചിങ് ഒന്നും കഴിഞ്ഞിട്ടില്ല, ജസ്റ്റ് ഹാൻഡ് വർക്ക് മാത്രമേ കഴിഞ്ഞുള്ളൂ. അപ്പം തന്നെ ഞാൻ കണ്ടപ്പോൾ ഒരു ഇഷ്ടം തോന്നിയിട്ട് അങ്ങ് ഇട്ട് നോക്കിയതാണ്. ആ വലിയ തിരക്കേടില്ല അല്ലേ. പിന്നെ ഈ ഹാങ്ങിങ്സ് ഇവന്മാരിത് കുറേ പറഞ്ഞു ലേസ് വെച്ചരാ ലേസ് വെച്ചരാ. ഞാൻ പറഞ്ഞു അയ്യോ എനിക്ക് ഹാൻഡ് വർക്ക് തന്നെ വേണമെന്ന് പറഞ്ഞിട്ട് അടി കഴിഞ്ഞ് ചെയ്യിപ്പിച്ച കേട്ടോ. അങ്ങനെ അടി കഴിഞ്ഞ് ചെയ്യിപ്പിച്ചതിന്റെ റിസൾട്ട് ഇതാ ഇവിടെ ഉണ്ട്. എനിക്ക് ഈ നടക്കാനും തിരിയാനൊന്നും അറിയത്തില്ല. അപ്പം എന്നെ കൊണ്ട് പറ്റണ പോലെ ഞാൻ കാണിച്ചു തരുന്നുള്ളൂ. അപ്പോൾ ഇത് കണ്ടിട്ട് തൽക്കാലം നിങ്ങൾ അഡ്ജസ്റ്റ് ചെയ്യണം. ടോപ്പിലും ഷോളിലും അത്യാവശ്യം നന്നായിട്ട് ഹാൻഡ് വർക്ക് ചെയ്തിട്ടുണ്ട്. അതിൽ ഏറ്റവും കൂടുതൽ ചെയ്തേക്കുന്നത് സ്ലീവ്സിലാണ്. എനിക്ക് ഇഷ്ടപ്പെട്ടതും സ്ലീവ്സ് ആട്ടോ. സ്ലീവ്സിന്റെ മുകളിൽ കട്ട് ബീഡിന്റെ ഒരു ലൈൻ വന്നിട്ട് അടിയിൽ ഇത് ഇങ്ങനെയാണ് ഹാൻഡ് വർക്ക് വന്നേക്കുന്നത്. പിന്നെ പോരാത്തിന് ഹാങ്ങിങ്സ്. ആ ഹാങ്ങിങ്സ് എനിക്ക് പെരുത്തിഷ്ടമായി. ഇവന്മാരെന്നെ ലേസ് വെച്ച് പറ്റിച്ചേനെ, പക്ഷെ ഞാൻ അവിടെ ഇരുന്ന് കുത്തിയിരുന്ന് ചെയ്യിപ്പിച്ചാട്ടോ ആ ഹാങ്ങിങ്സ്. ടോപ്പിൽ 2 ലൈൻ പോലെയാണ് വർക്ക് വന്നേക്കുന്നത്. പിന്നെ ഷോളിൽ ഇതുപോലെയാണ് വർക്ക് കൊടുത്തിട്ടുള്ളത്. ഷോളിൽ ജസ്റ്റ് വൺ സൈഡ് മാത്രമേ കൊടുത്തിട്ടുള്ളൂ ഈ ഫ്ലവർ വർക്ക്. ബാക്കി സൈഡിൽ ജസ്റ്റ് കട്ട് ബീഡിന്റെ ലൈൻ മാത്രമേ കൊടുത്തിട്ടുള്ളൂ കേട്ടോ. ഫോർ സൈഡും കൂടെ വേണമെന്ന് പറഞ്ഞ് പോവേ വേണ്ടു, എന്നെ എടുത്തിട്ട് അങ്ങ് ഓടിക്കും. വൺ സൈഡ് കിട്ടിയതിന് എന്തോ ഭാഗ്യം എന്ന് പറഞ്ഞിരിക്കുകയാണ്. ഇപ്പൊ കറങ്ങിയതിലൊക്കെ എന്തൊക്കെ കുഴപ്പമുണ്ടെങ്കിൽ നിങ്ങൾ എന്നോട് ക്ഷമിക്കണം. ഈ വർക്കിന്റെ ഭംഗി നിങ്ങൾക്ക് എങ്ങനെയെങ്കിലും കാണിച്ചു തരണമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് ഈ കാണിക്കുന്നതൊക്കെ കാണിച്ചു തരുന്നത് കേട്ടോ. ഡയറക്റ്റ് കാണാൻ വേണ്ടി നല്ല ഭംഗിയുണ്ടായിരുന്നു. പിന്നെ എനിക്കിട്ട ഇത്ര ലുക്കേ നിങ്ങൾ പ്രതീക്ഷിക്കുന്നുണ്ട്, നിങ്ങൾക്ക് കിട്ടാൻ നല്ല രസമുണ്ടാവും.